Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത് ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകും.
നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനിൽ കൂടുതൽ കോച്ചുകൾ അനുവദിച്ചത് ഷൊർണൂർ നിലമ്പൂർ പാതയിലെ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകും. രണ്ട് സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾ കൂടി അനുവദിച്ചതോടെ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 16 ആകും. കോട്ടയം ട്രെയിൻ നിലമ്പൂരിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. കോട്ടയം നിലമ്പൂർ ട്രെയിനിലും യാത്രക്കാരുടെ തിരക്കേറെയാണ്. അധികവും നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരാണ്. അതേസമയം ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ റെയിൽവേ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളുടെ നീളക്കുറവാണ് കോച്ചുകൾ കൂട്ടാനുള്ള പ്രധാന തടസ്സമെന്നാണ് അധികൃതർ പറയുന്നത്. കോട്ടയം എക്സ്പ്രസ് ട്രെയിനിന് നിലവിൽ നിലമ്പൂർ കഴിഞ്ഞാൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് സ്റ്റോപ്പുള്ളത്. കോവിഡ് കാലത്തിനു മുൻപ് പാതയിലെ മുഴുവൻ സ്റ്റേഷനുകളിലും സ്റ്റോപ്പുണ്ടായിരുന്നു. തിരുവനന്തപുരം നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസ് 14 കോച്ചുകളുമായാണ് സർവീസ് നടത്തുന്നത്. 24 കോച്ചുകൾ നിർത്താൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾ ലഭ്യമായാൽ രാജ്യറാണിയിൽ 10 കോച്ചുകൾ കൂടി കൂട്ടാൻ തയ്യാറാണെന്ന് തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ പറയുന്നു. 10 കോച്ചുകൾ കൂടി ലഭിച്ചാൽ 720 ബർത്തുകൾ അധികമായി മലബാർ യാത്രക്കാർക്ക് ലഭിക്കും. എന്നാൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടാൻ പാതയിൽ പുതിയ പദ്ധതികളൊന്നും ഇല്ലെന്നതാണ് ദുരവസ്ഥ. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.